തിരുവനന്തപുരത്തു നിന്നും ജി എം ന്യൂസ് ഇന്നത്തെ പ്രോഗ്രാമിലേക്ക് സ്വാഗതം. വാർത്തകൾ വായിക്കുന്നത് എൻ എസ് നെല്ലിക്കുന്നം. ദിനംപ്രതി ലോകരാജ്യങ്ങളുൾപ്പെടെ ആയിരക്കണക്കിന് പ്രേക്ഷകരുള്ള ജി എം ന്യൂസ് ദിവസവും കേൾക്കുവാൻ ജി എം ചാനലിൽ അംഗമാകൂ, സബ്സ്ക്രൈബ് ചെയ്യൂ. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി മുപ്പത് ചൊവ്വാഴ്ച. എല്ലാ പ്രേക്ഷകർക്കും ശുഭദിനം ആശംസിക്കുന്നു. സങ്കീർത്തനം തൊണ്ണൂറ്റി ഒന്നിൻ്റെ പതിനൊന്നിൽ പറയുന്നു, നിന്റെ എല്ലാ വഴികളിലും നിന്നെ കാക്കേണ്ടതിന് അവൻ നിന്നെക്കുറിച്ച് തൻ്റെ ദൂതന്മാരോട് കൽപ്പിക്കും. ഇന്നത്തെ വാർത്തകൾ. I P C Thiruvananthapuram west സെൻറ്ററിൻ്റെ ആഭിമുഖ്യത്തിൽ ശുശ്രൂഷകന്മാരുടെ കുടുംബ സമ്മേളനം ഇന്ന് രാവിലെ പത്ത് മണി മുതൽ ഒരു മണി വരെ I P C Hebron Kovilvila സഭയിൽ വെച്ച് നടക്കുന്നു. ഡോക്ടർ പാസ്റ്റർ അലക്സ് ജോൺ Abu Dhabi മുഖ്യ സന്ദേശം നൽകും. ശുശ്രൂഷക കുടുംബങ്ങൾക്കൊപ്പം സുവിശേഷ തൽപരരായ വിശ്വാസ കുടുംബങ്ങൾക്കും പങ്കെടുക്കാവുന്നതാണ് എന്ന് സെന്റർ മിനിസ്റ്റർ പാസ്റ്റർ ചാക്കോ വർഗീസ് അറിയിച്ചു. Chengannur I P C faith centre ഒരുക്കുന്ന ഡിവൈൻ ഫെയ്ത്ത് ഫെസ്റ്റിവൽ ഇന്നു മുതൽ ഫെബ്രുവരി മൂന്ന് വരെ വൈകിട്ട് ആറിന് ഫെയ്ത്ത് സെൻറ്റർ ഗ്രൗണ്ടിൽ നടക്കും. ഇന്ന് വൈകിട്ട് ആറിന് സഭാ പ്രസിഡന്റ് പാസ്റ്റർ പി കെ കോശി ഉദ്ഘാടനം ചെയ്യും. പാസ്റ്റർ മാത്യു ഫിലിപ്പ് അധ്യക്ഷത വഹിക്കും. വിവിധ ദിവസങ്ങളിൽ പാസ്റ്റർമാരായ ഡാനിയൽ കൊന്ന നിൽക്കുന്നതിൽ, പ്രിൻസ് തോമസ്, എം കെ ജോർജ് കുട്ടി, കെ സി ശാമുവേൽ, രാജു മേത്ര, ബാബു ചെറിയാൻ എന്നിവർ വചനപ്രഘോഷണം നടത്തും. മിജോയ് മോൻസി, Stanley Mathew, Sharon Varghese, Daniel Thomas, Gladson Sebastian, Samson Thomas എന്നിവർ ഗാന ശുശ്രൂഷ നടത്തും. വിവിധ സ്ഥലങ്ങളിലേക്ക് വാഹന ക്രമീകരണം ചെയ്തിട്ടുണ്ട് എന്ന് സംഘാടകർ അറിയിച്ചു. Church of God Kerala region മുൻ ഓവർസിയർ റവറന്റ് കെ സി സണ്ണിക്കുട്ടിയുടെ മൂത്ത മകൻ ജെറാൾഡ് കെ സണ്ണി, മുപ്പത്തിയെട്ട് വയസ്സ്, കർത്തൃസന്നിധിയിൽ ചേർക്കപ്പെട്ടു. വ്യാഴാഴ്ച രാത്രിയിൽ ഹൃദയാഘാതത്തെ തുടർന്നായിരുന്നു അന്ത്യം. ഡയബറ്റിക് പേഷ്യൻ്റായ ജെറാൾഡ് കുറച്ചു നാളായി ചികിത്സയിലായിരുന്നു. ഇന്നലെ വൈകിട്ടോടെ മൃതദേഹം ഭവനത്തിൽ കൊണ്ടുവന്നു. സംസ്കാരം ഇന്ന് തിരുവല്ല ആഞ്ഞിലിത്താനത്ത് നടക്കും. ഭാര്യ ദിവ്യ ജെറാൾഡ്, മക്കൾ ആൻ ജെറാൾഡ്, ഏഞ്ചൽ ജെറാൾഡ്. ഒരു പ്രധാന അറിയിപ്പ്. വിവിധ രാജ്യങ്ങളിൽ നിന്നും കോർഡിനേറ്റർമാരെ തേടുന്നു. കോവിഡ് മഹാമാരി കൊടുമ്പിരി കൊണ്ട കാലയളവിൽ വിവിധ രാജ്യങ്ങളിൽ നിന്നും വ്യത്യസ്ത സമയ മേഖലകളിൽ നിന്നുമുള്ള മലയാളികൾക്ക് യേശുക്രിസ്തുവിലൂടെയുള്ള ആശ്വാസവും പ്രത്യാശയും രോഗശാന്തിയും ജീവിത പരിവർത്തനവും ദൈവവചനങ്ങളിലൂടെയുള്ള വിടുതലും എല്ലാറ്റിനും ഉപരിയായി കർത്താവായ യേശുക്രിസ്തുവിലൂടെയുള്ള രക്ഷയും എത്തിക്കുന്നതിനായി തുടക്കം കുറിച്ച ഒരു പ്രാർത്ഥനാ കൂട്ടായ്മയാണ് യേശുവിൻ തൃപ്പാദത്തിൽ. ഈ പ്രാർത്ഥനാ കൂട്ടായ്മ ഏതെങ്കിലും വിഭാഗത്തിൻ്റെയോ സംഘടനയുടെയോ അല്ല. ഏതെങ്കിലും ഒരു സാമുദായിക വിഭാഗത്തിൻ്റെയോ സംഘടനയുടെയോ പരിമിതികൾക്കപ്പുറത്ത് അതിരുകളില്ലാത്ത കർത്തൃസ്നേഹം ലോകമെങ്ങും പകർന്നു കൊടുക്കുവാൻ ഇത് ലക്ഷ്യമിടുന്നു. ഈ പ്രാർത്ഥനാ കൂട്ടായ്മയിലേക്ക് ഈ പ്രാർത്ഥനാ കൂട്ടായ്മ മൂന്നാം വർഷത്തിലേക്ക് കടക്കുമ്പോൾ യേശുക്രിസ്തുവിൻ്റെ രക്ഷയും സ്നേഹവും സൗഖ്യവും വിടുതലും ആവശ്യമുള്ള ആളുകളിലേക്ക് ഈ കൂട്ടായ്മ എത്തിക്കുന്നതിനായി വിവിധ രാജ്യങ്ങളിൽ നിന്നുള്ള കോർഡിനേറ്റർമാരായി പ്രതിഫല ഇച്ഛയില്ലാതെ പ്രവർത്തിക്കുന്നതിന് അർപ്പണബോധമുള്ള സഹോദരിമാരെയും സഹോദരന്മാരെയും തേടുന്നു. ദൈവരാജ്യത്തിൻ്റെ വിസ്തൃതിക്കായി ആത്മഭാരമുള്ള എല്ലാവർക്കും സ്വാഗതം. കൂടുതൽ വിവരങ്ങൾക്ക് താഴെ നൽകിയിരിക്കുന്ന വാട്സാപ്പ് നമ്പറുകളിൽ ബന്ധപ്പെടാവുന്നതാണ്. Pastor George Kuruvila, Kerala, nine five six two eight four one eight two six. Brother Cherian Varghese, Canada, six one three two zero seven zero four zero one. അറിയിപ്പുകളുടെ ചുരുക്കം. I P C Thiruvananthapuram west centre ശുശ്രൂഷക കുടുംബ സമ്മേളനം ജനുവരി ഇന്ന് കോവിൽവിളയിൽ. ഡിവൈൻ ഫെയ്ത്ത് ഫെസ്റ്റിവൽ ഇന്നു മുതൽ. Church of God Kerala region മുൻ ഓവർസിയർ റവറണ്ട് കെ സി സണ്ണിക്കുട്ടിയുടെ മകൻ ജെറാൾഡ് കെ സണ്ണിയുടെ സംസ്കാരം ഇന്ന്. യേശുവിൻ തൃപ്പാദത്തിൽ വിവിധ രാജ്യങ്ങളിൽ നിന്നും കോർഡിനേറ്റർമാരെ തേടുന്നു. അടുത്ത വാർത്തകളുമായി വീണ്ടും വരാം. നന്ദി.